ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളുള്ളത് തിരൂര് ജബ്ബാർ ഹാജിൻ്റെ വീട്ടിലുള്ളത്, തിരൂര് ചമ്പറുള്ള ജബ്ബാർ ഹാജിൻ്റെ വീട്ടിൽ. നമ്മൾ കുറച്ച് കാലം മുന്നേ ഇവിടെ ഒരു ബയോഗ്യാസിൻ്റെ, ബയോ കുക്കിൻ്റെ ബയോഗ്യാസിൻ്റെ പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അയാളെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാനും ആ പ്ലാന്റിൻ്റെ പ്രവർത്തനത്തിനെ പറ്റി അയാളോട് നമ്മൾ നേരിട്ട് ചോദിച്ചറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ ഹാജിയരെ പ്ലാന്റിൻ്റെ അടുത്തേക്ക് പോകാം. ജബ്ബാർ ഹാജിൻ്റെ വീട്ടിൽ എന്തൊക്കെയാ ഹാജി വിശേഷങ്ങളൊക്കെ?
തിരക്കില്ല, അൽഹംദുലില്ലാ. സുഖമാണ് സുഖം സുഖമാണ്.
സുഖല്ലേ? അപ്പോൾ നമ്മൾ ഹാജിക്കാക്ക് നമ്മളെ ഒരു ബയോഗ്യാസിന്റെ പ്ലാന്റ് ഞാൻ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആജിക്കാനെ വിളിച്ചിട്ട് ആജിക്കാൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ആജിക്ക കറക്റ്റായിട്ട് നല്ല വൃത്തിയിൽ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ആജിക്കാനോട് പറഞ്ഞത് വേസ്റ്റ് കൂടുതൽ വരികയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ടിന്നിലിട്ടിട്ട് ഇതുപോലത്തെ ഒരു പാത്രത്തിൽ എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചാൽ മതിയെന്ന്. ആജിക്ക അത് ആ കാര്യത്തിൽ വളരെ വൃത്തിയായിട്ട് ആജിക്ക ഉപയോഗിക്കുന്നുണ്ട്. അതിൽ വല്ല റാഹത്തുണ്ട് നിങ്ങളോട്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ,
ആജിക്ക എങ്ങനെയാണ് വേസ്റ്റ് കൂടുതലുള്ളന്ന് ഒക്കെ ഇതിലിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാം. നമ്മളെ വീട്ടിലത്തെ എല്ലാ വേസ്റ്റും സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് ആജിക്ക ഏതായാലും എന്നും ആജിക്ക അല്ലെ ആജിക്കാൻ്റെ ഫാമിലിയാണ് വേസ്റ്റ് ഒഴിച്ചു കൊടുക്കല്. ഇന്നിപ്പോൾ ഞാൻ വന്നതുകൊണ്ട് നമ്മൾ വേസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാതാ. ഇത് തുറന്നിട്ട് ഇങ്ങനെയാണ് നമ്മളെ വേസ്റ്റ് ഒഴിച്ചു കൊടുക്കല്. ഇതിന് എത്രത്തോളം ഗ്യാസ് കിട്ടുന്നുണ്ട് ആജിക്കാൻ്റെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് ആജിക്കാനോട് ചോദിക്കാം. പിന്നെ ആജിക്കാൻ്റെ വീട്ടിൽ ഗ്യാസ് കത്തുന്നത് നമുക്ക് കാണാം. ആജിക്ക, എന്താ നിങ്ങൾക്ക് ഇതിനോടുള്ള അഭിപ്രായങ്ങളൊക്കെ?
അൽഹംദുലില്ലാ, നല്ല അഭിപ്രായമാണ്. ഒരു 2 മാസമായിട്ട് നമ്മളിത് വെച്ചിട്ട് അപ്പോൾ ഡെയിലി നമുക്ക് ഈ ഒഴിക്കുന്ന ഇത് ആ ബക്കറ്റിന് ഒരു 1.5 ബക്കറ്റ് കണ്ട് ഒഴിക്കും.
ആ
എന്നാൽ ഏകദേശം ഒരു 1.5 മണിക്കൂർ കത്തിക്കാനുള്ള ഗ്യാസ് ഡെയിലി ഡെയിലി കിട്ടുന്നുണ്ട്.
കത്തിക്കാൻ ഗ്യാസിന്റെ ഉപയോഗം നിങ്ങൾ കുറഞ്ഞോ?
വളരെ എത്ര പറഞ്ഞ് ഞാൻ ഗ്യാസിൻ്റെ ഉപയോഗം കുറക്കില്ല, എൻ്റെ ഇൻഡക്ഷൻ കുക്കർ എടുത്ത് മാറ്റി വെച്ച്, ഇൻഡക്ഷൻ കുക്കറാണ് മാറ്റി വെച്ച്.
ഇൻഡക്ഷൻ കുക്കർ എടുത്ത് മാറ്റി.
കാരണം അതിന് പകരം ഇതുകൊണ്ട് വർക്ക് ചെയ്തോട്ടെ.
ആ അതെ,
കാരണം കറണ്ട് കൂടി ചിലവാകുന്ന സാധനമല്ല. അൽഹംദുലില്ലാ, വളരെ റാഹത്താണ് പോകുന്നത്. കാരണം നല്ല ഗ്യാസാണ്, അതിന് സെപ്പറേറ്റ് അടുപ്പായതുകൊണ്ട് ഇത് കഴിയോളാണ്ട് കത്തിച്ച് കഴിഞ്ഞിട്ട് മറ്റേ ഉപയോഗിക്കേണ്ടുള്ളൂ. അപ്പോൾ ഡെയിലി എന്താ പറയുക, രാവിലത്തെ ഒരു 1.5 മണിക്കൂർ കൊണ്ട് അത്യാവശ്യമൊക്കെ കഴിയും. ബാക്കി മാത്രമല്ല മറ്റേ ഗ്യാസ് നമുക്ക് കുറേ കുറവായിരിക്കും.
അത്യാവശ്യം ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ടു.
അൽഹംദുലില്ലാ.
അപ്പൊ നമുക്ക് ഇതൊന്ന് കത്തുണ്ട് കാണിച്ചു കൊടുക്കാം.
ഇൻഷാ അല്ലാ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആജിക്കാന്റെ അടുക്കളയിലേക്കാണ് പോകുന്നത്. നമുക്കൊന്ന് കത്തിച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ ആജിക്ക?
ഇൻഷാ അല്ലാ.
നമ്മളെ ബയോഗ്യാസിന്റെ വേസ്റ്റ് ആണ് കിട്ടുള്ളത്. ഇനി കത്തിക്കൽ ആജിക്ക് ആയിക്കോട്ടെ. ആജിക്കൊന്ന് കത്തിച്ച് കാണിച്ചു കൊടുക്കാം.
ഫ്ലെയിമാണ് ഇഷ്ടംമാതിരി നല്ല
ഇനി ആജിക്ക ഫ്ലെയിമിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
ഫ്ലെയിം, നല്ല ഫ്ലെയിം. അപ്പം നമ്മൾ ഒരു ലേശം കുറച്ച് വെക്കുകയാണ്, കാരണം പുറത്ത് പോകുന്നതാണ്. ഫ്ലെയിം നിർത്താൻ കാണാൻ നേരെ കണ്ട ഫ്ലെയിമാണ് ഈ കത്തുന്നത്. ഇതാ വരുന്നത്, ഇത്രയും ഇതായിട്ട് വരുന്നത്. ഏകദേശം നമുക്ക് ഒരു 1.5 മണിക്കൂർ ഇതേമാതിരി കത്തി കിട്ടും.
ആജിക്ക, ഇത് നമുക്ക് ഇത്ര ഫ്ലെയിമിൽ ഏകദേശം എത്ര മണിക്കൂർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്?
ശരാശരി 1.5 മണിക്കൂറിന് കിട്ടുന്നുണ്ട്.
1.5 മണിക്കൂർ.
അത് ഡെയിലി രാവിലെ നമ്മൾ ഉണ്ടാകുമ്പോൾ ചായ ഉണ്ടാക്കുന്ന അതിലുണ്ടാക്കിയാൽ 1.5 മണിക്കൂർ കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആകുന്ന കഴിഞ്ഞാൽ അവിടെ നിർത്തും. പിന്നെ എന്നാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് വീണ്ടും നമുക്ക് കുറച്ചുകൂടി കത്തിക്കാൻ കിട്ടുന്നുണ്ട്. നമുക്ക് ഡയറക്റ്റ് കറക്റ്റ് നോക്കണ്ടേ.
ഇപ്പൊ രാവിലത്തെ ഒരു പകുതി മുക്കാലും പരിപാടി ഇതിമ നടക്കുന്നുണ്ട്.
ആ, കണ്ട് കഴിയും കഴിയും.
അപ്പൊ ഇത്രയാണ് നമ്മൾ ആജിക്കാന്റെ വിശേഷങ്ങൾ. പിന്നെ ഇങ്ങനത്തെ ബയോഗ്യാസിന്റെ പ്ലാന്റ് ആർക്കെങ്കിലും ആണെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. നല്ല ഉത്തരവാദിത്തത്തോടു കൂടി നമ്മളെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക.
BioCook sustains the green energy.